പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, തറാവീഹ് എന്ന വിഷയം സംസാരിക്കുന്നതിന് മുമ്പ് രാത്രി നമസ്കാരത്തിന്റെ പ്രാധാന്യം ഒന്ന് നോക്കാം. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ദലു സ്വലാത്തി ബഅദൽ ഫരീദത്തി സ്വലാത്തു സ്വലാത്തുൽ ലൈൽ. അതായത് ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രി നമസ്കാരമാണ് എന്ന്. ധാരാളം ആയത്തുകളും ഹദീസുകളും ഈ വിഷയത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇതിന്റെ സമയം എന്ന് പറയുന്നത് ഇഷാക്ക് ശേഷം സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയമാണ്. ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. റംസാനിലാവുമ്പോൾ ഖിയാമു റംസാൻ എന്നും, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് നമസ്കരിക്കുന്നതെങ്കിൽ തഹജ്ജുദ് എന്നും, രാത്രിയിലെ നമസ്കാരം ഒറ്റയാക്കപ്പെടേണ്ടതുകൊണ്ട് അതിനെ വിത്രി എന്നും, ദീർഘമായിട്ട് ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കുമ്പോൾ ഇടയ്ക്ക് വിശ്രമിക്കുന്നതിനാൽ തറാവീഹ് അഥവാ വിശ്രമ നമസ്കാരമെന്നും ഇത് അറിയപ്പെടുന്നു. ചുരുക്കത്തിൽ ഖിയാമുൽ ലൈല്, ഖിയാമു റംസാന്, തഹജ്ജുദ്, വിത്ർ, തഹറാവീഹ് ഇതെല്ലാം ഒരു നമസ്കാരമാണ്. പള്ളിയിൽ വെച്ചിങ്ങനെ ഒറ്റയ്ക്കും ചെറിയ സംഘങ്ങളായും നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇവരെ ഒരു ഇമാമിന്റെ കീഴിൽ ഏകീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഉമയ്യത്ത് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. ഇനി നമുക്ക് ഈ തറാവീഹിന്റെ റക്അത്തുകളുടെ എണ്ണം എത്രയാണ് എന്ന് നോക്കാം. അബൂ സലമത്ത് ബിനു അബ്ദുറഹിമാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഐഷ റളിയല്ലാഹു അൻഹായോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരത്തെ പറ്റി ചോദിച്ചപ്പോൾ മാ കാന യസിദു ഫി റമദാന വലാ ഫി ഖൈരിഹ അലാ ഇഹ്ദാ അശറത റക്അ, അതായത് റമദാനിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മൾ ചെയ്യേണ്ടത് പതിനൊന്ന് റക്അത്തിൽ കൂടാതെ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഒറ്റയായിട്ട് ഇതിനെ അവസാനിപ്പിക്കുക. അതാണ് നബിചര്യ. ഇനി ഇതിൽ ചില സംശയങ്ങൾ ഉള്ളത്, പിന്നെ ഓരോ രണ്ട് റക്അത്തിന്റെയും ആദ്യത്തിൽ പ്രാരംഭ പ്രാർത്ഥന വേണോ എന്നുള്ളതാണ്. അവിടെ സ്വാലിഹ് അൽ ഫൗസാൻ റഹിമഹുള്ള പറയുന്നത് സലാം വീട്ടുന്നത് കൊണ്ട് ഓരോ റക്അത്തിനും പ്രാരംഭ പ്രാർത്ഥന വേണം, സുന്നത്താണ്, നിർബന്ധമില്ല.
മറ്റൊരു കാര്യം, ഓരോ ഇരണ്ട് റക്അത്ത് കഴിയുമ്പോഴും പ്രത്യേക പ്രാർത്ഥനയുണ്ടോ എന്നാണ്. പ്രത്യേക പ്രാർത്ഥനയില്ല, അവനാൻ ഇഷ്ടമുള്ളത് പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, നമ്മൾ ഇമാമിന്റെ കീഴിൽ പള്ളിയിൽ വെച്ചാണ് നമസ്കരിക്കുന്നത് എങ്കിൽ എട്ട് റക്അത്ത് നമസ്കരിച്ച് പോരാതെ മുഴുവനായിട്ടും നിസ്കരിക്കുക. അതായത് ഇമാമിന്റെ കീഴിൽ പൂർണ്ണമായിട്ട് നമസ്കരിച്ചാൽ ഒരു രാത്രിയിലെ നമസ്കാരം മുഴുവനായിട്ട് രേഖപ്പെടുത്തപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ രാത്രി നമസ്കാരം അത് തന്നെ റംസാനിലെ നമസ്കാരത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വിപരീതയോടുകൂടി ആര് റംസാനിൽ നിന്ന് നമസ്കരിച്ചുവോ അവരുടെ മുൻ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്നാണ്. അങ്ങനെ ആ മുൻ പാപങ്ങളെ പൊറുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ മരണം വരെ ഈ ഖിയാമുല്ലൈൽ നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.